ടീമിന് ദാ ഇവിടെ ഒരു സംഗതി നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടാവാം, വരച്ചു വെച്ചിട്ടുണ്ടാവാം, എന്ത് വേണമെങ്കിലും ആയിരിക്കാം. അത് ടീം ഇവിടെ സംസാരിച്ച് പറഞ്ഞു കൊടുക്കണം. ബിനുചേട്ടൻ അപ്പൊ എന്ത് ചെയ്യണം? ബിനുചേട്ടന് കേക്കില്ല, ബിനുചേട്ടന് നമ്മൾ പാട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഹെഡ്ഫോൺ ഉണ്ട്. അപ്പോ ബിനുചേട്ടൻ എന്ത് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് എങ്ങനെയെങ്കിലും സെൻസ് ചെയ്യണം, ആ ലിപ്പൊക്കെ പിടിച്ചിട്ട്, എന്നിട്ട് അടുത്ത ആൾക്ക് പാസ് ചെയ്യണം. ഇത് ഷാഫിക്ക് ക്യാച്ച് ചെയ്യുന്നു. And final end result Shajan ചേട്ടൻ അതൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം.
ശരി, ഞാൻ ഷാഫി പറയുന്നത് മാത്രം ശ്രദ്ധിച്ചാൽ മതി.
അതെ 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 അതെ.
അതൊന്നും ശ്രദ്ധിക്കണ്ട, അതൊന്നും ശ്രദ്ധിക്കണ്ട.
വേണ്ട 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 വേണ്ട.
ശരി.
ഓക്കെ, എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ഇവിടെ ഒന്ന് നോക്കും എന്താണെന്നുള്ളത്. സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
ഓക്കെ.
ബിനുചേട്ടൻ അനുഭവിക്കാൻ പോവാ.
ആശാന്റെ കാലി തല്ലി ഒടിച്ചു. ആശാന്റെ കാലി തല്ലി ഒടിച്ചു.
അച്ചാറ്.
ആശാന്റെ കാല് തല്ലി ഒടിച്ചു. ആശാന്റെ കാല് തല്ലി ഒടിച്ചു.
എന്താണ് നിങ്ങൾ ഈ കുണു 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 എന്ന് പറയുന്നത്?
ആശാന്റെ കാല്
തിരിഞ്ഞ്
കാരി കാരി.
കാല് ആശാന്റെ കാല് തല്ലി ഒടിച്ചു.
ആശാരി ആശാരി.
ആശാന്റെ കാല് തല്ലി ഒടിച്ചു.
എന്തോ കാര്യമായിട്ട് പറയണുണ്ട്.
ബസ്, ബിനുചേട്ടൻ എന്താ മനസ്സിലായി എന്നുണ്ടെങ്കിൽ തിരിച്ചു പറയൂ.
ബിനുചേട്ടൻ അസുഖമുള്ള കുട്ടിയായി മാറി.
ആശാരി.
ആശാരിയാ.
അരിയാട്ടിയോ?
ആശാരി.
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയുന്നു.
ആശാരി.
ആരാ നീന്നോ?
കള്ള് കുടിച്ചു. ആശാരി കള്ള് കുടിച്ചു.
ആരാ നീ കാല് പിടിച്ചു.
ഓക്കെ.
ആരാ നീ കാലു പിടിച്ചു. ആരാ നീ?
ആരാ നീ
കാല് പിടിച്ചു.
കാല് പിടിച്ചെന്നാ?
ആ ഓക്കെ, ശരി. ചേട്ടൻ ഹെഡ്ഫോൺ എടുത്തോളൂ, എല്ലാവരും ഒരുക്കോളൂ. ചേട്ടൻ എന്താ കേട്ടത്?
ചെവി പൊട്ടി.
ആരാ നീ കാല് പിടിച്ചു.
ആരാ നീ? ചേട്ടന് ഭയങ്കര സെൻസിങ് പവർ ആണ് കേട്ടോ. കാരണം അടുത്ത് നിൽക്കുമ്പോ വരെ ആ ഒരു പാട്ടിന്റെ ബീറ്റ് നമുക്ക് കേൾക്കാൻ പറ്റും. ആരാ നീ കാല് പിടിച്ചോ. ഓക്കെ, ഷാഫിക്ക് എന്താ പറഞ്ഞേ?
ആരാ നീ കാല് പിടിച്ചു.
Okay, very good, good job.
ഞാൻ അങ്ങനെയാണോ പറഞ്ഞേ?
നിങ്ങളെന്താ പറഞ്ഞ?
വീണ്ടും മുളക് തീറ്റിക്കാനുള്ള പരിപാടിയാണോ?
ബിനുചേട്ടൻ എന്താ പറഞ്ഞേ?
ആശാരി കള്ളു കുടിച്ചു.
ഓക്കെ,
എടാ, ലിപ്പില് നോക്കണം, ലിപ്പില് നോക്കണം.
വെയിറ്റ് വെയിറ്റ്, അങ്ങനെയാണെങ്കിൽ ലിപ്പിൽ നോക്കിയിട്ട് ബിനീഷ് ബാസ്റ്റിൻ എന്താ പറഞ്ഞേ ചോദിക്കൂ.
ആശാന്റെ കാല് തല്ലി ഒടിച്ചു.
നീ അങ്ങനെയാണോ പറഞ്ഞേ?
ആശാന്റെ കാല് തല്ലി ഒടിച്ചു.
ഞാൻ ലിപ്പ്, ഇവൻ പറയുമ്പോ ഞാൻ ലിപ്പ് ചെയ്യാൻ കടയാ. ആശാരി കള്ളു കുടിച്ചു.
ആശാരി
കള്ളു കുടിച്ചു.
ആരാ നീ കാല് പിടിച്ചു?
ഓക്കെ,
അത് തന്നെയാണ് ഷാജൻ ചേട്ടൻ പറഞ്ഞത്.
കറക്റ്റ് ആയിരുന്നു. ഷാജൻ ചേട്ടൻ ഇവിടെ 100 മാർക്ക് കൊടുക്കണം കേട്ടോ. കാരണം എന്താണ് Same ആയിട്ട് പറഞ്ഞു.
Thank you, thank you.
അടിപൊളി. യെസ്, സ്റ്റാർട്ട് ചെയ്താലോ?
റെഡി.
യെസ് ടീമേ.
ഇനി വായിക്കണമെന്നില്ല, എല്ലാവർക്കും എല്ലാം മനസ്സിലായി.
ആ, വായിക്കാരൻ വെള്ളം.
പുരുഷനിപ്പോൾ, പുരുഷുവിന് ഇപ്പോൾ,
എന്ത് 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 എന്ത്?
പുരുഷുവിന് ഇപ്പോൾ.
എന്റെ കർത്താവേ, ഇത് എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലോ.
പുരുഷുവിനിപ്പോൾ.
പുരുഷുവാ?
ഒരുമിച്ച് പറയൂ.
പുരുഷുവിനിപ്പോൾ യുദ്ധമൊന്നുമില്ലേ? പുരുഷുവിനിപ്പോൾ യുദ്ധം ഒന്നുമില്ലേ?
ഏ പുള്ളി പഞ്ചവർണ്ണ ഓന്ത് നിൽക്കുമ്പോൾ ഇങ്ങനെ നിൽക്കാണ്ട് കാര്യം പറ.
ഒന്നും കേൾക്കാൻ വയ്യ.
പുരുഷുവിന്, പുരുഷുവിന് ഇപ്പോൾ
പുഷ്പിക്കാൻ.
പുരുഷുവിന് ഇപ്പോൾ യുദ്ധം ഒന്നുമില്ലേ? പുരുഷുവിനിപ്പോൾ യുദ്ധമൊന്നുമില്ലേ?
ഓക്കെ.
ഒരേതാണ്.
എന്താണ്?
ഇപ്പൊ ശരിയാക്കി തരാം.
പുഷ്പിക്കാൻ.
പറയൂ.
പുഷ്പിക്കാൻ.
പുഷ്പകനോ?
പുഷ്പിക്കാൻ.
പുഷ്പിക്കാൻ.
ആ,
സമ്മതമാണോ?
സമ്മതമാണോ? പുഷ്പിക്കാൻ സമ്മതമാണോ?
ഗുഡ്.
ഏ
പുഷ്പിക്കാൻ.
ഇതറിയാൻ പറ്റും, സ്വഭാവം വെച്ചിട്ടൊന്ന് ആലോചിച്ച് നോക്കൂ.
പുഷ്പിക്കാൻ സമ്മതമാണോ?
പുത്രിമാർ.
പുത്രിമാരല്ല, അങ്കിളുമാര്.
പുഷ്പിക്കാൻ.
ഓർമ്മ അടിക്കണ്ടെന്ന് വെച്ചിട്ട് മിണ്ടായിരിക്കുക.
പുഷ്പിക്കാൻ.
പുഷ്പിക്കാൻ
സമ്മതമാണോ? സമ്മതമാണോ?
തമ്മിലിതാണോ?
ആദ്യത്തെ എന്തായിരുന്നു?
പുഷ്പിക്കാൻ തമ്മിലിതാണോ?
ഓക്കെ, എല്ലാവരും ഹെഡ്സെറ്റ് റിമൂവ് ചെയ്തോളൂ.
എടുക്കാം, ഇതെടുക്കോ?
ആ ശരി. ഷാഫിക്ക എന്താ കേട്ടെ?
പുഷ്പിക്കാൻ തമ്മിലിതാണോ?
തമ്മിൽ എന്താണോ? ആ ചേട്ടാ.
ഏതാ?
ആ,
ഞാൻ കേട്ടത് പുഷ്പിക്കാൻ സമ്മതമാണോ?
അതാ പറഞ്ഞേ, അതാ പറഞ്ഞേ.
എന്താ?
സമ്മതം.
പുഷ്പിക്കാൻ സമ്മതമാണോ?
ശരി.
അതിന് അവിടെ പറ്റി പറഞ്ഞു തുടങ്ങി.
ചെവി പൊട്ടിപ്പോന്ന ഒച്ചത്തിലേതില്ലേ?
ടീമേ,
പുരുഷുവിനിപ്പോൾ യുദ്ധമൊന്നുമില്ലേ?
ഇവനെ ഈ പറഞ്ഞ സാധനം 3 പ്രാവശ്യം പറയാ. നമ്മളത് ഏതാന്ന് കിട്ടണം നമുക്കറിയാമോ?